ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം നമ്മുടെ ഒരു നാടൻ ഐറ്റം തന്നെയാണ്. എല്ലാവർക്കും അറിയാവുന്നതും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. എന്താണെന്നറിയോ? മുരിങ്ങയില എന്ന് പറയുന്ന സാധനം. ഇച്ചിരി മുരിങ്ങയില പറിച്ച്, ഇതൊക്കെ എല്ലാ വീടുകളിലും ഉള്ള ഒരു ഐറ്റം തന്നെയാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അല്ല അറിയാൻ പറ്റാത്ത ഐറ്റം അല്ല നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇച്ചിരി മുരിങ്ങയില കണ്ടപ്പോഴത്തേക്കും ഒരാഗ്രഹം. കാര്യം എനിക്കൊരുപാട് ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് ഈ മുരിങ്ങയില കൊണ്ടുള്ള എന്ത് വിഭവം ഉണ്ടാക്കിയാലും ഞാനത് കഴിക്കും. നമുക്കിത് കുറച്ച് പറിച്ചെടുക്കാം. ഒരുപാടൊന്നുമില്ല, ഒരു പിടി. കറി വെക്കാനൊന്നുമില്ല എന്നുള്ള വിഷമവും തീരും. നല്ലൊരു കറി ഉണ്ടാക്കുകയും ചെയ്യാം. വൈറ്റമിനൊക്കെ ധാരാളം ഉള്ളതല്ലേ മുരിങ്ങയിലയ്ക്ക്. ഒരു പിടി എടുത്താൽ മതി, നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതിയല്ലേ. ഇതൊന്ന് റെഡിയാക്കി എടുക്കാം. വാ വാ. ഇനി നമുക്ക് ഈ മുരിങ്ങയില നൂരിയെടുക്കട്ടെ. ഇതേപോലെ നൂരിയെടുക്കട്ടെ. ഇപ്പം നല്ല വൃത്തിയുള്ളത് മാത്രമേ എടുക്കാവുള്ളൂ, കേടുള്ളതൊന്നും എടുക്കാതെ നല്ല നല്ല മാത്രമേ എടുക്കുക. ഇപ്പം മുരിങ്ങയിലൊക്കെ നടത്തി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകിയെടുക്കട്ടെ. നന്നായിട്ട് കഴുകിയിട്ട് നമ്മളിതൊരു കൊട്ടയ്ക്കകത്തിട്ട് കോരി വെക്കുകയാണ്. ആ വെള്ളമൊന്ന് വരിയിട്ട്. എന്നും കറിയല്ലേ വെക്കുന്നത്, കറി വെക്കണ്ട. നമുക്കിന്ന് നല്ലൊരു തോരൻ വെച്ചേക്കാം. ആ തോരനെങ്കിൽ തോരൻ എന്താ. ഇപ്പം നമ്മൾ മുരിങ്ങയിലയും പരിപ്പും കൂടാണ് ഇന്ന് തോരൻ വെക്കുന്നത്. ഇത് രണ്ടും കൂടെ ഇട്ട് കുറച്ച് പരിപ്പ് ഇങ്ങോട്ടെടുക്കുക. ഒരു 100 ഗ്രാം അളവിന് അങ്ങോട്ട് എടുക്കുക. ഇത് സാമ്പാർ പരിപ്പ് നമ്മളെടുത്തിരിക്കുന്നത്. ഇപ്പോൾ പരിപ്പൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം, ഇതൊക്കെ നാടൻ ഐറ്റമല്ലേ, അപ്പം ചട്ടിക്കകത്താകുമ്പോഴത്തേക്കും ആ നാടൻ രീതിയൊക്കെ ഒന്നുകൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാമല്ലോ നിർത്താം. അപ്പം ചട്ടിക്കകത്തോട്ട് നമ്മൾ ഈ പരിപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം. അടുപ്പൊന്ന് കത്തിച്ചതിന് ശേഷം ഈ പരിപ്പ് നമുക്ക് അടുപ്പത്തോട്ട് വെക്കാം. എന്നിട്ടൊന്ന് മൂടി വെക്കാം. ഒരു നല്ലപോലെ തിള വരട്ടെ. ഇപ്പം നമ്മൾ ഈ പരിപ്പ് ചട്ടിക്കകത്ത് വെച്ചതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഒരുപാടങ്ങ് വെന്ത് പോകണ്ട. കുക്കറിൻ്റെ അകത്താകുമ്പോൾ പെട്ടെന്ന് ഒത്തിരി വെന്തം കുഴഞ്ഞു പോകും. അതുകൊണ്ട് ഒത്തിരി വേകണ്ട. തിളച്ചതിന് ശേഷം നമുക്ക് നോക്കാം. ഇനി ആ സമയം കൊണ്ട് ഇതിനുള്ള അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കാം. ഇതേപോലെ ഒരു അരക്കപ്പ് തേങ്ങാപ്പീര അങ്ങോട്ട് ജാറിലോട്ടിട്ട് കൊടുക്കുക. തോരനാകുമ്പോൾ ഇച്ചിരി തേങ്ങയൊക്കെ വേണമല്ലോ. ഇനി നമുക്ക് ഒരു 3-4 വെളുത്തുള്ളി, വലുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി, ചെറുതായിട്ടൊരു 3-4 ഉണ്ട്. ആ വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. രണ്ടോ മൂന്നോ പച്ചമുളക്. ഇതിൻ്റെ എരിവെന്ന് പറഞ്ഞാൽ ഈ മുളകാണ്, വേറെ മുളകൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ഒരു 10-12 കൊച്ചുള്ളി അതുകൂടെ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു 0.75 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, അതായത് നല്ല ജീരകം. ഇനി നമുക്കിതേപോലെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇത് ഒന്ന് കറക്കിയെടുക്കണം. ഇങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ഇതുപോലെ ചെയ്താൽ മതി. അപ്പം തന്നെ ഇതേപോലെ കിട്ടും. അപ്പോൾ വെള്ളം അല്പം പോലും നമ്മൾ ഒഴിച്ചിട്ടില്ല, അല്ലാതെ തന്നെ ഇതേപോലെ ഒന്ന് കറക്കി കറക്കി എടുത്താണ്. ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ അരപ്പൊക്കെ റെഡിയാക്കിയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം തിളച്ചോന്ന്. വേണ്ട, നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇതൊരു തിളയാകുമ്പോഴത്തേക്ക് പകുതി വേവാകും, കാര്യം പെട്ടെന്ന് വേകുന്ന പരിപ്പല്ലേ. നമുക്കിതിനാവശ്യമുള്ള ഉപ്പുപൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പുപൊടി ഇട്ട് അതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കുകയാണ്. ചെറിയ തീയിൽ നമുക്ക് ആ വെള്ളമുണ്ടല്ലോ, ആ ചട്ടിക്കകത്ത വെള്ളം വറ്റുകയും ചെയ്യണം, പരിപ്പ് റെഡിയാവുകയും ചെയ്യണം. നമുക്ക് തുറന്ന് നോക്കാം. കുറച്ച് സമയമായി, വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നുണ്ടോ എന്ന് നോക്കാം. ആണ് ഇപ്പോൾ വെള്ളമൊക്കെ ഏതാണ്ട് ഇങ്ങനെ വറ്റി വരുന്നുണ്ട് കേട്ടോ. നമുക്കൊരല്പം എടുത്ത് നോക്കാം. ഇതാണ് ഒരല്പം എടുത്ത് ഇങ്ങനെ നോക്കാം. തീ ഒരു പരുവത്തിൽ പരിപ്പ് വേവിച്ചെടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുക്കറിനകത്താണെങ്കിൽ ചിലപ്പം ഒന്നോ രണ്ടോ വിസിലടിക്കുമ്പോഴത്തേക്ക് റെഡിയാവും. ചിലപ്പോൾ അത് കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തത്. അത് ഒരല്പം വെള്ളമുണ്ട്, ഇത് കുഴപ്പമില്ല, അതുകൊണ്ട് ഇരുന്നോട്ട്. നമുക്കിത് താത്ത് വെക്കാം. ഇനി നമുക്ക് ഒരു കടായിയോ ചീനച്ചട്ടിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അടുപ്പത്തോട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഇത് ചൂടായതിന് ശേഷം അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആ വെളിച്ചെണ്ണ ചൂടായ ശേഷം അല്പം കടുക് ഒന്നിട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ 2-3 വറ്റൽമുളക് ഒന്ന് മുറിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ വലിയൊരു സവാള പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നു, ആ സവാളയെ കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ കരിയാപ്പില ഇട്ടില്ലെന്നേ ഉള്ളൂ, കരിയാപ്പില ഉണ്ടെങ്കിൽ ഇട്ടോളാം, നമ്മുടെ കരിയാപ്പില ഇല്ലായിരുന്നു. അപ്പോൾ ഈ സവാള ഒന്ന് വാട്ടിയെടുത്താൽ മതി, വഴറ്റണ്ട. അതിൻ്റെ ആ ഒരു കരിയേറിപ്പൊന്ന് മാറിയാൽ മാത്രം മതി. സവാള തേണ്ടി ഈ ഒരു രീതിക്ക് കളറൊന്നും മാറേണ്ട കാര്യമൊന്നുമില്ല. അതിൻ്റെ ഈ ഒരു രീതിക്ക് ആകുമ്പോഴത്തേക്ക് ഈ അരപ്പോട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. തീ കുറച്ച് വെച്ച് വേണം അരപ്പൊക്കെ ഇട്ട് കൊടുക്കുക.
ഈ അരപ്പ് ചേർത്തൊന്ന് ഇളക്കി കൊടുക്കുക. അരപ്പൊന്ന് നല്ലപോലെ ചൂടാക്കിയെടുക്കുക. ഇനി നമ്മൾക്ക് ആ പരിപ്പും അതിൻ്റെ അകത്തുള്ള ആ വെള്ളവും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ആ പരിപ്പൂടെ ഈ അരപ്പിൻ്റെ അകത്തൊന്ന് ഇളക്കിയതിന് ശേഷം ഈ മുരിങ്ങ ഇലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇങ്ങനൊന്ന് വകഞ്ഞ് മാറ്റിയിട്ട് ഇതിൻ്റെ അകത്തോട്ട് ഈ മുരിങ്ങയില അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇനി നമുക്ക് ഇത് ഇങ്ങനെ ഒന്ന് മൂടി അങ്ങോട്ട് വെക്കാം. അപ്പം നമ്മൾ ഉപ്പിട്ടിട്ടില്ല, പരിപ്പിന് മാത്രമേ ഉപ്പിട്ടിട്ടുള്ളൂ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതിയല്ലോ. ഇനി ഒന്ന് മൂടി വെക്കുകയാണ്. മൂടി വെച്ചിട്ട് ഒരു ഒന്നോ രണ്ടോ 2 മിനിറ്റെങ്കിലും ഒന്ന് ഇരിക്കട്ടെ, ചെറിയ തീ നല്ലപോലെ ഒന്ന് ആവി കയറി ഇലയൊക്കെ ഒന്ന് വേകണം. ഇപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്ക് തുറന്നു നോക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം അരപ്പും മുരിങ്ങയിലയൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ ഉപ്പിട്ടില്ല, ആ പരിപ്പിൻ്റെ ഉപ്പ് മാത്രമേ ഉള്ളൂ. ഒരു ലേശം ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഉപ്പ് കുറവാണ്, അപ്പം അതൊക്കെ നമ്മുടെ ആവശ്യത്തിന് ചേർക്കാന്നുള്ളതാണ്. ഇച്ചിരി ഉപ്പ് പൊടിയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കും. ഇത് കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞില്ലേ. മുരിങ്ങയില പരിപ്പ് തോരൻ, മുരിങ്ങയില പരിപ്പ് തോരൻ റെഡി ആയിട്ടുണ്ട്. ഇതങ്ങ് നിർത്താം. ഇതൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, കറി വെക്കാനോ അല്ലെങ്കിൽ തോരൻ വെക്കാനോ ഒന്നും ഇല്ലെങ്കിൽ ചിലപ്പോൾ ആദ്യം ആൾക്കാർ നോക്കുന്ന, അല്ല വീട്ടിലെ പെണ്ണുങ്ങളൊക്കെ നോക്കുന്ന ഇച്ചിരി മുരിങ്ങയില പറിച്ചുകൊണ്ട് വരും. അങ്ങനെ ഒരു രീതിയിലും ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. തീർച്ചയായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെ. അപ്പോൾ ഇതേപോലുള്ള ഐറ്റങ്ങൾ സർവ്വസാധാരണമായിട്ട് നമ്മുടെയൊക്കെ വീടുകളിൽ ചെയ്യുന്നതാണ് കേട്ടോ. അതിപ്പോൾ ഒരു വലിയൊരു അത്ഭുതമായിട്ടൊന്നും ആരും കരുതല്ലേ, ഒരു സിമ്പിളായിട്ടുള്ള റെസിപ്പി കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഒരു കാര്യമുണ്ട്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.